ഞാനിന്ന് പൂച്ചാക്കിൽ നിന്ന് വാരനാട്ടേക്ക് പോരുന്ന വഴിക്ക് വീട്ടിൽ നിന്ന് മോൾ വിളിച്ചിട്ട് പറഞ്ഞ് പോരുന്ന വഴിക്ക് ഒരു മന്തി മേടിച്ചിട്ട് പോരാൻ. ടൈം ഒന്ന് നാൽപ്പത്തിയഞ്ച്. മന്തി ആയിട്ടില്ല. ഞാൻ നോക്കി നോക്കി വരുന്ന വഴിക്ക് നമ്മുടെ ഒറ്റപ്പുന്ന എത്രയും മുമ്പായിട്ട് പമ്പിൻ്റെ അടുത്തായിട്ട് മൂൺ നൈറ്റ് മൂൺ നൈറ്റ് എന്നൊരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കയറിയിട്ട് മന്തി ഓർഡർ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ടൈമിൽ ഞാൻ നേരെ നമ്മുടെ അടുത്തുള്ള വെളിയിൽ കാസിലെ അവിടെ വന്ന് ഇരിക്കുകയും ചെയ്യാം, രണ്ട് മൂന്ന് വീഡിയോയും ചെയ്യാമല്ലോ എന്നോർത്ത് വന്നാണ്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി വന്നാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ കാണാം. ഓക്കെ, ഞാൻ അതിനകത്തുണ്ടാവും. എക്സിക്യൂട്ടീവ് ഇതല്ലേ വേണ്ട, നമ്മളുടെ എക്സിക്യൂട്ടീവിൽ കയറി ഒരു ബിയർ കഴിക്കാം. വന്ന പാടെ നേരെ വാഷ്റൂമിലോട്ടാണ് കയറി കേട്ടോ. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ. ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് വെളിയിൽ കാസിലെ. അതിൻ്റെ ആ ഒരു വൃത്തിയും വിനയവും ബാത്റൂമിലാണെങ്കിലും ഒക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നതാണ്. ഞാനൊരു ബിയർ പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പോൾ വെച്ചിട്ടുണ്ട്, ഞാനത് കഴിക്കട്ടെ. അപ്പോൾ ഒരു തണുത്ത ബിയർ ഈ ചൂട് സമയത്ത് ഒരു തണുത്ത ബിയർ കഴിച്ചിട്ട് പോകാം. കാരണം നമുക്കൊരു ഒന്നര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണം. കൂടാണ്ട് ഒരു കാര്യം കൂടി ബോധ്യപ്പെടുത്തുകയും ചെയ്യാം. ഇപ്പം എല്ലാവരും ബിയർ അടിക്കാൻ വേണ്ടി ശരിക്കും ലോക്കൽ സൈഡിൽ തിരഞ്ഞെടുക്കുമ്പം ഇവിടെ ഒരു ബിയറിൻ്റെ റേറ്റ് നമുക്ക് അവിടെയായിട്ട് എത്ര രൂപയൊക്കെ നോക്കാം. ലോക്കലിലാകുമ്പം ഇരുന്നൂറ്റി ഇരുപത് രൂപ വാങ്ങിക്കുമ്പം ഇവിടുത്തെ ബില്ല് എത്രയാണെന്ന് നമുക്ക് കണ്ടാലോ. കണ്ടോ, എക്സിക്യൂട്ടീവിൽ ഇവിടെ അവർ ചാർജ് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, മുപ്പത് രൂപയാണ്. കാരണം അവിടെ പോയി ഒച്ചയും ബഹളവും അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കുമ്പം ഈ ഒരു മുപ്പത് രൂപ കൊടുത്താലും കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ മന്തിക്കടയിലേക്ക് പോയാലോ. ഇപ്പോൾ ഏകദേശം ടൈമായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി മന്തിക്കട കാണാം. അതെ, അപ്പോൾ ഞാൻ വന്നത് കറക്റ്റ് ടൈമാണ് കേട്ടോ. അവർ മന്തി ആ കുഴിയിൽ നിന്ന് എടുത്ത് വെച്ചു. അതെടുത്ത് നല്ല ചൂടോടുകൂടി അത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സ്മെല്ലുണ്ട്. കൊള്ളാം. വന്ന പാടെ തന്നെ തിരക്കൊക്കെയുണ്ട്. ചേട്ടനൊക്കെ പൊറോട്ട അടിക്കുന്നുണ്ട്. മൂൺ നൈറ്റ് എന്നാണ് ഈ കടയുടെ പേര്. ലൊക്കേഷൻ വരുന്നത് ഒറ്റപ്പുന്ന ജംഗ്ഷൻ, വെളിയിൽ കാസിൽ, അതിൻ്റെ അടുത്തായിട്ട് റോഡിന് പടിഞ്ഞാറ് സൈഡിലായിട്ട് ആണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പം നമ്മൾ പറ ഒരു ഫുൾ അൽഫാം മന്തിയാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ആ മന്തി എടുക്കുന്നുണ്ട്. ചൂടോടുകൂടി ചേട്ടൻ, നല്ല മിടുക്കനായിട്ടുള്ള ചേട്ടൻ നേരെ നമുക്ക് വേണ്ടി പാഴ്സൽ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുമായിട്ട് നേരെ ഇനി ടൈം കളയണ്ട, നേരെ വീട്ടിലോട്ട് പോകാം. അപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വീട്ടിൽ ചെന്ന് കഴിച്ചിട്ട് വേറൊരു ദിവസം അഭിപ്രായം പറയാം. ആദ്യമായിട്ട് ഇവിടെ കയറിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ പേര് മറക്കണ്ട, moon night. Okay, bye bye.